ബിജെപി ചെറുപുഴ മേഖലാ സമ്മേളനം cherupuzha ആരാധന ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ബിജെപി ചെറുപുഴ മേഖലാ സമ്മേളനം cherupuzha ആരാധന ഓഡിറ്റോറിയത്തിൽ നടന്നു. ബിജെപി kannur നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇസ്ലാമിക തീവ്രവാദികൾക്കും തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും ശക്തി പകരുന്ന ഒരു സാഹചര്യം കേരളത്തിലെ മാർക്സിസ്റ്റ് ഭരണകൂടം സ്വീകരിക്കുന്നു. ഇത് ഈ കേരളത്തെ വലിയ അപ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. മാർക്സിസ്റ്റുകാർ ചെയ്യുന്നതും മറ്റൊന്നല്ല, കോൺഗ്രസ്സുകാർ ചെയ്യുന്നതും മറ്റൊന്നല്ല. മാർക്സിസ്റ്റ് പാർട്ടി ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പി എഫ് ഐക്ക് വേണ്ട സപ്പോർട്ട് നൽകുമ്പോൾ കോൺഗ്രസ്സുകാർ അവരുടെ രാഷ്ട്രീയ പിൻബലവും മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടും ഒക്കെയായി പി എഫ് ഐക്ക് മറ്റൊരു തരത്തിൽ സംരക്ഷണം നൽകുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ സംസ്ഥാനം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന അഗ്നിപർവ്വതത്തിന്റെ മുൾമുനയിലാണ് ജീവിക്കുന്നത് എന്ന്. എത്ര കാലം നാം സഹിക്കും? എന്താണ് ഈ കേരളത്തിന്റെ സാമ്പത്തികപരമായ സാഹചര്യം? തകർന്ന തരിപ്പണമായ ഒരു സാമ്പത്തിക ഘടനയാണ് സംസ്ഥാനത്തിനുള്ളത്, കേരളത്തിലുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം കേരളത്തിൽ നടക്കുന്നുണ്ടോ? പഞ്ചായത്തുകളുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം കേരളത്തിൽ നടക്കുന്നുണ്ടോ? കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ തനത് ഫണ്ടോ പഞ്ചായത്തിന്റെ തനത് ഫണ്ടോ ഉപയോഗിച്ച് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ റിപ്പയർ ചെയ്യാൻ പോലും കാശില്ല kerala ഗവൺമെന്റിന്. ജീവനക്കാർ, സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും യഥാർത്ഥ ന്യായമായ ഡി എ അല്ലെങ്കിൽ ഡി ആർ യഥാസമയം കൊടുക്കാൻ പോലും കഴിയാതെ സംസ്ഥാന സർക്കാർ. പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയിട്ട് വേണം അവർക്ക് മരുന്നിന് കാശ് കണ്ടെത്താൻ.
പാലങ്ങാടൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം സി നാരായണൻ, ജില്ലാ vice president C K Rameshan master, Rajani Sadasivan, Rajani Subhash, മണ്ഡലം ജനറൽ സെക്രട്ടറി രമാ സനൽകുമാർ, രാജു ചുണ്ട, ദാമോദരൻ കൊടയ്ക്കൽ, മാർട്ടിൻ സണ്ണി എന്നിവർ പ്രസംഗിച്ചു. പുതുതായി പാർട്ടിയിൽ ചേർന്ന ജോണി മാങ്കോട്ടിൽ, അലക്സ് ജോസഫ്, സ്കറിയ മറ്റത്തിൽ എന്നിവരെ ജില്ലാ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.